mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചു എന്നുള്ള വാർത്ത കേട്ടിട്ട് സന്തോഷം സഹിക്കാനാകാതെ കമലേശ്വരം വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് ഓടി വരുന്നുണ്ട് കരുണ. എന്നിട്ട് സന്തോഷത്തോടെ ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും ഓരോ ഉമ്മ കൊടുക്കുന്നു. അന്നേരം പ്രതാപൻ പറയുന്നു, എൻ്റെ ദേഹത്ത് മുഴുവൻ എണ്ണയാ മോളെ, മാറി നിൽക്കും. ഞാൻ കരുതി മോളെന്നെ വഴക്ക് പറയാൻ വരുവാന്ന്. ഒരിക്കലും അല്ല അച്ഛാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. അവൾ മരിച്ചു കിടക്കുന്നത് അച്ഛൻ ശരിക്കും കണ്ടില്ലേ? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, അവളുടെ മുഖം കണ്ടില്ല, അവൾ കമന്ന് കിടക്കുമായിരുന്നു. എന്തായാലും അവളുടെ ദേഹത്ത് ചിത കത്തിച്ചത് ഞാനാണെന്ന് പറയുന്നു. അന്നേരം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ട് കരുണ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ ഒന്ന് പെതുക്കെ പറ, അവളെ കാണാനില്ലെന്ന് മാത്രമേ അറിയാവുള്ളൂ. അവൾക്ക് എന്ത് പറ്റിയെന്നൊന്നും അവളുടെ അമ്മയ്ക്കറിയില്ല. അടുക്കളയിൽ എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. ഇതെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. പോലീസ് കേസൊക്കെ ആവുമോ അച്ഛാന്ന് കരുണ ചോദിക്കുന്നുണ്ട്. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, ഉറപ്പായും ആകില്ലേ, പോലീസൊക്കെ വരുമ്പോൾ എൻ്റെ മോള് ധൈര്യമായിട്ടങ്ങ് സംസാരിച്ചാൽ മതി, ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പ്രതാപൻ വാക്ക് കൊടുക്കുന്നു. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട് അവർ. അങ്ങനെ മാർക്കോ മഹാലക്ഷ്മിയെ കാണാനായിട്ട് ലേഖയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ലേഖയുടെ വീട്ടിൽ വന്ന് മഹാലക്ഷ്മിയെ കണ്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, ഇന്ന് രാത്രി നമുക്ക് ഒരിടം വരെ പോകണം. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനായ പ്രതാപൻ്റെ വീട്ടിൽ ആദ്യത്തെ തിരിച്ചടി അയാൾക്ക് തന്നെ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നേ. അയ്യോ അത് പ്രശ്നമാവില്ലേ, കാരണം ഞാൻ മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അവരറിയും, അവരെന്നെ ഉപദ്രവിക്കാനെങ്ങാനും വന്നാലോ? അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, mahalekshmi ഇപ്പം മരിച്ചു പോയെന്നാണ് അവരെല്ലാം ധരിച്ചിരിക്കുന്നത്. അപ്പം mahalekshmi ഇപ്പോൾ രാത്രി ചെന്ന് നിൽക്കുമ്പം മഹാലക്ഷ്മിയുടെ ആത്മാവാണ് വന്ന് നിൽക്കുന്നതെന്നേ അവരാദ്യം കരുതുള്ളൂ. അതുകൊണ്ട് തന്നെ ആക്രമിക്കാനൊന്നും വരത്തില്ല, അവർ ഭയന്നോടത്തേ ഉള്ളൂ എന്നൊക്കെ മാർക്കോ ഉറപ്പ് കൊടുക്കുന്നു. അതെല്ലാം കേട്ടിട്ട് ലേഖയും മഹാലക്ഷ്മിക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട്. എന്തായാലും മാർക്കോ കൂടില്ലേ, ആരും തന്നെ ഉപദ്രവിക്കില്ലടോ, മാർക്കോ പറയുന്നത് പോലെ കേൾക്കാം. അതേസമയം mahalekshmi മരിച്ച ദിവസം മുതൽ മുത്തശ്ശിക്ക് ആകെ അങ്ങ് പേടിയാ. നിസാര സൗണ്ട് കേട്ടാൽ പോലും അത് മഹാലക്ഷ്മിയുടെ ആത്മാവെങ്ങാണാന്നോ എന്നുള്ളൊരു രൂപത്തിൽ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ഗതി കിട്ടാതെ മരിച്ച ആത്മാവായതുകൊണ്ട് തന്നെ തങ്ങളെ ശല്യം ചെയ്യാൻ വരുമെന്നുള്ളൊരു ഭയം മുത്തശ്ശിയുടെ ഉള്ളിലുണ്ട്. എന്നാൽ ആ പേടിയൊന്നും പ്രതാപനില്ല. കാരണം പ്രതാപൻ ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്ത ഭയം ഇപ്പോൾ പ്രതാപന് പ്രത്യേകിച്ചില്ല. മാത്രമല്ല പ്രതാപൻ മുത്തശ്ശിക്ക് വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശിയുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് മഹാലക്ഷ്മിയുടെ ചാരം എടുത്തുകൊണ്ട് പോയി ആത്മശാന്തിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേസമയം ലേഖയുടെ ഫോൺ ഉപയോഗിച്ച് mahalekshmi മോഹിനിയമ്മയെ വിളിക്കുന്നുണ്ട്. മറ്റാരും കേൾക്കാതെ വളരെ രഹസ്യമായിട്ടാണ് മോഹിനിയമ്മ മഹാലക്ഷ്മിയോട് സംസാരിക്കുന്നത്. നേരം mahalekshmi പറയുന്നുണ്ട്, മാർക്കോയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് രാത്രി ഞാൻ അവിടേക്ക് വരും. എന്നെ ദ്രോഹിച്ച ഓരോരുത്തരുടെയും ഉറക്കം കെടുത്താൻ വേണ്ടിയിട്ട് മാർക്കോ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ കേട്ടിട്ട് മോഹിനിയമ്മ പറയുന്നു, ഉറപ്പായും വേണം. എത്രാമത്തെ തവണയാണ് മോളെയും കണ്ണമ്മോനെയും കൊല്ലാൻ വേണ്ടിയിട്ട് അവരാളെ അയക്കുന്നത്. മാത്രമല്ല ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ മോൾക്കൊരു സമാധാനവും സന്തോഷവും കൊടുത്തിട്ടില്ല നിൻ്റെ രണ്ടാനച്ഛനും മുത്തശ്ശിയും. അതുകൊണ്ട് അവർക്ക് തിരിച്ചടി കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറയുന്നു.
അങ്ങനെ നമ്മുടെ മാർക്കോ mahalekshmiയെ ലേഖയുടെ വീട്ടിൽ നിന്ന് പ്രതാപൻ്റെ വീട്ടിലെത്തിക്കുന്നുണ്ട്. അല്ലറ ചില്ലറ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി പ്രതാപനെയും മുത്തശ്ശിയും പുറത്തിറക്കുന്നു. പുറത്തിറങ്ങുന്ന പ്രതാപനും മുത്തശ്ശിയും കാണുന്നത് തങ്ങളെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന mahalekshmiയാണ്. അത് കണ്ട് പേടിച്ച് ഭയന്നോടി അകത്ത് കയറി കതകടയ്ക്കുന്നുണ്ട്. അതേസമയം പ്രതാപനും മുത്തശ്ശിയും അലറി വിളിച്ച് ഓടുന്ന സൗണ്ടൊക്കെ മോഹിനിയമ്മ കേൾക്കുന്നുണ്ട്. എന്നിട്ടും ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നു. അതേസമയം പേടിച്ച് വിറച്ച് അകത്ത് കയറിയ പ്രതാപനും മുത്തശ്ശിയും ജനലിലൂടെയും നോക്കി പേടിപ്പിക്കുന്നു. അങ്ങനെ ആകെ പേടിച്ച് ഭയന്ന് വിറച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാർക്കോയും mahalekshmiയും ലേഖയുടെ വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം ചെന്ന് ലേഖയോട് പറയുന്നുണ്ട് മാർക്കോയും mahalekshmi. അതെല്ലാം കേട്ടിട്ട് ഒരുപാട് സന്തോഷമാകുന്നു ലേഖയ്ക്ക്. മാത്രമല്ല അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും കണ്ണനോടും അനന്തുവിനോടും വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം കേൾക്കുന്ന കണ്ണനും ഒരുപാട് സന്തോഷമാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നിയമപരമായി കൊടുക്കാവുന്ന ശിക്ഷയേക്കായും ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് മാർക്കോ ഇപ്പോൾ കൊടുത്തത്. മാത്രമല്ല നാളെ സ്വത്തിന് വേണ്ടിയിട്ട് എന്നെ അയാളെയോ കൊല്ലാനായിട്ട് അവർക്ക് തോന്നുന്ന അതേ സമയം തന്നെ ഈ ഭയത്തെക്കുറിച്ചും അവർക്ക് ഓർമ്മ വരണം. എന്തായാലും മാർക്കോ തന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. താൻ ഞങ്ങൾക്ക് ദൈവതുല്യം തന്നെയാണ്, ദൈവമായിട്ടാണ് തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ചത് എന്നൊക്കെ കണ്ണനും പറയുന്നു. അതൊക്കെ കേട്ടിട്ട് മാർക്കോ പറയുന്നു, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല സാറേ, നല്ല ആളുകൾക്ക് എന്ത് സഹായം ചെയ്യുന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കണ്ണനും mahalekshmiയും വളരെ നല്ല ആൾക്കാരാണെന്നുള്ള കാര്യം എനിക്കറിയാം. അന്നേരം അനന്തു ചോദിക്കുന്നുണ്ട്, തൻ്റെ അടുത്ത പ്ലാൻ എന്തുവാ? ഇനി പോലീസ് ഇറങ്ങട്ടെ, ഡമ്മി പോലീസ്. പിറ്റേ ദിവസം നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും ആകെ പേടിച്ച് വിറച്ച് പനിയൊക്കെ ആയിരിക്കുന്നു. അന്നേരം മുത്തശ്ശി പ്രതാപനോട് പറയുന്നുണ്ട്, ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ഒരു മന്ത്രവാദി എനിക്കറിയാം, അയാളെ വിളിച്ച് ഇവിടെ ഒരു പൂജ നടത്തിയാലോ? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ എന്തൊരു മണ്ടത്തരാ പറയുന്നേ, എന്നെ അകത്താക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? mahalekshmi മരിച്ചു എന്നുള്ള കാര്യം നമുക്ക് കുറച്ച് പേർക്കല്ലേ അറിയാവുള്ളൂ, അവളുടെ അമ്മയ്ക്ക് പോലും അറിയില്ല. അപ്പം എന്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പൂജ നടത്താൻ പോന്നേ? അവളെ കാണാനില്ലാത്ത ഈ സമയത്ത് തന്നെ പൂജ നടത്തുമ്പോൾ മോഹിനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവില്ലേ? അത് കേട്ട് മുത്തശ്ശി പറയുന്നു, അയ്യോ മോനെ, ഞാൻ അതോർത്തില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യൂടാ? എന്തായാലും ഗതി കിട്ടാതെ മരിച്ചവളായതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഇനിയും നമ്മളെ പിന്തുടരും, അതുറപ്പാ. ഇത്രയും ആളുകളെ ഞാൻ കൊന്നു തള്ളിയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു പേടി എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കും ഇപ്പോൾ എന്തെന്നില്ലാത്തൊരു ഭയമൊക്കെ തോന്നിക്കുന്ന അമ്മേ പ്രതാപനും പറയുന്നുണ്ട്. അതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് മോഹിനിയമ്മ. മോഹിനിയമ്മയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നു. എൻ്റെ മോളെയും മരുമോനെയും ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയതല്ലേ, അതിന് കുറച്ച് അമ്മയും മോനും പഠിക്കട്ടെ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ ആ മേഘനെ ഒന്ന് വിളിച്ചു പോയിര്, അവനെ ശല്യം ചെയ്യാനും mahalekshmi ഇന്നലെ ചെന്നോന്നറിയാലോ. അങ്ങനെ മേഘനെ പ്രതാപൻ വിളിക്കുന്നുണ്ട്. കോൾ എടുക്കുന്ന മേഘൻ ചോദിക്കുന്നു, എന്താ അങ്കിളെ? എടാ, ഇന്നലെ രാത്രി ഞാൻ ആ mahalekshmiയെ കണ്ടു, ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ, അത് mahalekshmi തന്നെയാ. അങ്കിളെന്തോ പിച്ചും പേയും പറയുന്നേ, നമ്മളെല്ലാവരും കൂടി ചേർന്നല്ലേ അവളെ കൊന്നു തള്ളി ചിതയൊരുക്കി കത്തിച്ചു വിട്ടത്.
പിന്നെ എങ്ങനെയാ അങ്കിളുടെ മുമ്പിൽ വന്നത്? എടാ, ജീവനോടെ വന്നെന്നല്ല പറയുന്നത്, അവളുടെ ആത്മാവ് ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നെന്ന്. ഞാനും അമ്മ ആകെ ഭയന്നിരിക്കുക. അത് ചുമ്മാ അങ്കിളിന് തോന്നിയതായിരിക്കും. mahalekshmi മാത്രം വിചാരിച്ച് കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾ എന്നെയും ശല്യം ചെയ്യാൻ വരേണ്ടതല്ലേ? എൻ്റെ ഒരിക്കലൊന്നും ആരും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ mahalekshmiയുടെ തിരോധാനം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മാർക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന പോലീസ് പ്രതാപൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. രാത്രിയിൽ mahalekshmiയുടെ ആത്മാവിനെ കണ്ട് ചത്തതിൽ പാതിയായിട്ടിരിക്കുന്ന പ്രതാപന് പോലീസിനെ കൂടി കണ്ട് ആകെ അങ്ങ് പേടിയാകുന്നു. പോലീസിനെ കാണുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, എടാ ഇത് ഉറപ്പായിട്ടും mahalekshmi അന്വേഷിച്ച് വന്നതാ, ഇതിലും ഭേദം അവളെ കൊല്ലണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അമ്മ ചുമ്മാ അവരുടെ മുമ്പിൽ വെച്ച് മണ്ടത്തരം ഒന്നും പറഞ്ഞ് എന്നെ അകത്താക്കല്ലേ എന്ന് പ്രതാപനും പറയുന്നു. അങ്ങനെ പോലീസിനോട് ഒന്നും അറിയാത്ത രൂപത്തിൽ പ്രതാപൻ ചോദിക്കുന്നു, എന്താ സാറേ കാര്യം? നിങ്ങൾക്ക് mahalekshmi എന്ന് പറയുന്ന പെൺകുട്ടിയെ അറിയാമോ? അറിയാം, എൻ്റെ ഭാര്യയുടെ മൂത്ത മകളാ. അപ്പം നിങ്ങളുടെ ആരായിട്ട് വരും? ഞാൻ അവളുടെ രണ്ടാനച്ഛനാ. 2 ദിവസമായിട്ട് അവളെ കാണാനില്ലെന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അവളുടെ ഭർത്താവിന് നിങ്ങളെയും കമലേശ്വരം വീട്ടിലുള്ള ചിലരെയും സംശയമുണ്ട്. അതൊന്ന് അന്വേഷിക്കാനാണ് ഞങ്ങൾ വന്നത്. അവളെ കാണാനില്ലെന്നുള്ള കാര്യം പോലും സാറ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഇപ്പം അവളുടെ ഭർത്താവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുന്നത് കേട്ട്, അല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പ്രതാപനും പറയുന്നു. എന്നാൽ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ MD ആയ mahalekshmiയുടെ ഭർത്താവ് തന്ന കംപ്ലൈൻറ്റ് പ്രകാരം തന്നെയും മേഘനാഥൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അവർക്ക് സംശയം. അയ്യോ സാറേ, അത് ചുമ്മാതെ പറഞ്ഞുണ്ടാക്കുക. എല്ലാ കുടുംബത്തിലും അല്ലറ ചില്ലറ സ്വരച്ചേർച്ച ഇല്ലായ്കയില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഞാനും അവനും തമ്മിൽ മിണ്ടാറില്ല. അതിന് വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കുന്ന കള്ളക്കഥയായത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവളും സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറുമായിട്ട് അടുപ്പത്തിലായിരുന്നു. ഇനി മിക്കവാറും അവൾ അവനോട് ഒളിച്ചോടിപ്പോയതായിരിക്കും. വീൽ ചെയറിലിരിക്കുന്നവൻ്റെ കൂടെ ജീവിച്ച് മടുത്തിട്ട്. അതെല്ലാം കേട്ടിട്ട് മോഹിനിയമ്മ ഇങ്ങോട്ടേക്ക് വരുന്നു. അന്നേരം പോലീസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ mahalekshmiയുടെ ആരായിട്ട് വരും? ഞാനാണ് അവളുടെ അമ്മ. ഇവർ പറയുന്നതൊക്കെ പച്ച കള്ളാണ് സാറേ, എൻ്റെ മോൾ അത്തരക്കാരിയല്ല. കുട്ടിക്കാലം മുതലേ ഇവർ രണ്ടാളും അവളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അവൾക്കൊരു നല്ല ജീവിതം കിട്ടിയതിൻ്റെ അസൂയയാണ് ഇവർക്ക്. ഇവർ കാരണമായിരിക്കും അവൾ കാണാതായത് എന്നാ എനിക്ക് സംശയമെന്ന് പറയുന്നു. മോഹിനിയമ്മയ്ക്ക് ശരിക്കും അറിയാം ഇതൊരു ഡമ്മി പോലീസാണ്, ശരിക്കുള്ള പോലീസല്ല, പ്രതാപനെ വരട്ടാൻ വേണ്ടിയിട്ടാണ് മാർക്കോയുടെ നിർദ്ദേശപ്രകാരം വന്നവരാണെന്നറിയാം. മോഹിനിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശിക്ക് ആകെ അങ്ങ് കലിയാവുന്നുണ്ട്. നീ എൻ്റെ മോനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുവാന്നോടി എന്ന് ചോദിച്ച് ചൂടാവുന്ന സമയത്ത് പോലീസുകാർ പറയുന്നു, തർക്കമൊന്നും വേണ്ട, എന്തായാലും ഇയാളെ ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കുവാണ്, കുറച്ച് ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കാന്നൊക്കെ പറഞ്ഞ് പ്രതാപനെ വിളിച്ചുകൊണ്ട് പോകുന്നു. അതെല്ലാം കണ്ടിട്ട് മുത്തശ്ശിക്ക് ആകെ അങ്ങ് വിഷമമായിട്ട് കരയുന്നുണ്ട്. അന്നേരം മോഹിനിയമ്മ പറയുന്നുണ്ട്, ഒരുപാട് പാപം ചെയ്തു കൂട്ടിയതല്ലേ, അതിൻ്റെ ശിക്ഷകൾ കിട്ടിത്തുടങ്ങുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. അതേസമയം മുത്തശ്ശി കരുണമോളെ വിളിച്ച് എല്ലാ കാര്യവും അറിയിക്കുന്നുണ്ട്. ഇതുപോലെ പ്രതാപനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അന്നേരം കരുണ ചോദിക്കുന്നു, അതിന് അച്ഛനെ എന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്തത്? mahalekshmiയെ കാണാതായതിൻ്റെ പേര് ഒരു തെളിവോ അവളുടെ ബോഡിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ മോളെ, എന്തായാലും ഉണ്ണിമോനോട് പറഞ്ഞ് പ്രതാപനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്ക് എന്നൊക്കെ പറയുന്നു. അന്നേരം കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും അച്ഛനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങൾ ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. ശേഷം കരുണ ഈ കാര്യങ്ങളെല്ലാം ഉണ്ണിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.